ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭയങ്കര ചൂട് കാരണം വീട്ടിനുള്ളിൽ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. അങ്ങനെ വെളിയിലിറങ്ങി ഇങ്ങനെ നടന്നപ്പോൾ എന്തായാലും നമ്മുടെ ചെടികൾക്കിടയിൽ, ചെടികളല്ല പോച്ചക്കിടയിൽ തന്നെ നിൽക്കുന്ന ഒരു ചെറിയ മുളക് പോലത്തെ ഒരു ചെടി എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ അടുത്ത് നോക്കിയപ്പോഴാണ് സംഭവം എനിക്ക് മനസ്സിലായത്. ഞാൻ പണ്ട് നെറ്റിക്ക് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞിരുന്ന ഒരു ചെടിയാണിത്, അല്ലെങ്കിൽ ഒരു കായാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ഇപ്പം ഇദ്ദേഹം ഭയങ്കര പ്രസിദ്ധനാണ്. ആരെന്നറിയാവോ? ഞൊട്ടക്ക എന്നാണ് ഞങ്ങളന്ന് പറയുന്നത്. ഞൊട്ടപ്പഴം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം അതിന് പുതിയ പേരുകളുണ്ട്. muttamblinga, ഞൊട്ടക്ക, ഞൊട്ടപ്പഴം, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അറിയപ്പെടും. ഇംഗ്ലീഷിൽ ഇവനെ golden berry എന്നാണ് അറിയപ്പെടുന്നത്. ഈ പഴം ആരോഗ്യ ഗുണങ്ങൾ ഏറെയുള്ള ഒരെണ്ണമാണ്. ജീവകം എ, സി, ആൻറ്റി ഓക്സിഡുകൾ ഇവയെല്ലാം ഞൊട്ടാഞ്ഞൊടിയനിലുണ്ട്. രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താനും ഹൃദയാരോഗ്യമേകാനും ഈ ഫലം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ ഗുണങ്ങളും ഞൊട്ടാഞ്ഞൊടിയൻ പഴത്തിൽ കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ നെറ്റിക്കടിച്ച് പൊട്ടിച്ച് കളഞ്ഞിരുന്ന ഈ ഒരു സാധനം എന്താ പറയുക, ഇത്രയും ഗുണങ്ങളുള്ള ഒരു ചെടിയാണെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയൊരു കൃഷി ഒരു രീതി നമ്മുടെ കേരളത്തിലുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.